എന്തിനാണ് നമ്മുടെ ജീവിതത്തിൽ പ്രതിസന്ധികൾ കടന്നുവരുന്നത് ഈ ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തുക എന്നത് വിശ്വാസികൾക്ക് വളരെ അനിവാര്യമാണ് വിശുദ്ധ ഖുർആാനിലും തിരുവചനങ്ങളിൽ ഇതിനുള്ള ഉത്തരങ്ങൾ അനവധി നമുക്ക് കാണാൻ കഴിയും അതിലേറ്റവും പ്രധാനമായൊരു കാര്യം ഓരോരുത്തരും സത്യത്തോട് എന്ത് നിലപാട് സ്വീകരിക്കും എന്ന് പരീക്ഷിക്കാൻ തന്നെയാണ് പ്രതിസന്ധികൾ പ്രതിസന്ധികള പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോഴാണ് ഓരോരുത്തരുടെയും നിറപ്പുറത്തേക്ക് വരിക ഓരോരുത്തരും എന്താണ് ആരാണ് ഉകർത്തു പുറത്തു പറയുന്നതാണോ ഉള്ളിലുള്ളത് എന്നതൊക്കെ വ്യക്തമാവുക ഒരു പ്രയാസം വരുമ്പോൾ ആർക്കെങ്കിലും ഒരു സാമ്പത്തിക ബുദ്ധിമുട്ടോ പ്രയാസങ്ങളോ ഉണ്ടാകുമ്പോൾ ആ പ്രയാസമുള്ള സമയത്ത് മറ്റൊരാളോട് ആ ബുദ്ധിമുട്ട് പറയുന്ന സമയത്താണ് അയാളെ അത്രയും കാലം സ്നേഹിച്ചിരുന്നു എന്ന് പറയുന്നയാൾ ഇദ്ദേഹത്തെ സഹായിക്കുമോ ഇല്ലയോ എന്ന് തീരുമാനമാകുന്നത് അത് ഇയാൾക്കൊരു പ്രയാസം വരും അപ്പോഴാണ് ആ കാര്യം വ്യക്തമാവുന്നത് അതേത് വിഷയവും അങ്ങനെ തന്നെയാണ് അതുകൊണ്ട് തന്നെയാണ് ഇസ്ലാമിക ചരിത്രത്തിൽ ഓരോ രീതിയിലുള്ള പരീക്ഷണങ്ങളും പ്രതിസന്ധികളും കടന്നുപോയിട്ടുള്ളത് വിശുദ്ധ കുരാൻ പറഞ്ഞിട്ടുണ്ട് നിങ്ങൾക്ക് മുമ്പുള്ളവരെ നാം പരീക്ഷിച്ചുണ്ട് അതെന്തിനു വേണ്ടിയായിരുന്നു നിങ്ങളുടെ കൂട്ടത്തിൽ സത്യവാൻമാർ ആരാണെന്നും അറിയുന്നതിന് വേണ്ടി ആരാണ് കളവ് പറയുന്നവർ എന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടി ആരാണ് സത്യം പറയുന്നവർ ആരാണ് കളവ് പറയുന്നത് ഞാൻ ഇസ്ലാം വിശ്വസിച്ചിരിക്കുന്നു സ്വീകരിച്ചിരിക്കുന്നു ഷഹാബത് എന്ന് പറയുകയും എന്നാൽ അതൊരു നിർണായക വിദഗ്ധം വരുമ്പോൾ അതിനോടൊപ്പമില്ലാതിരിക്കുകയും ചെയ്യുന്ന അവസ്ഥ ആരിലൊക്കെ ഉണ്ട് എന്നറിയാൻ പരീക്ഷിക്കപ്പെട്ടിട്ടുണ്ട് മനസ്സിലാക്കാൻ വേണ്ടിയാണ് അപ്പൊ സഹോദരങ്ങളെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഏതൊരു പ്രയാസങ്ങളും പ്രതിസന്ധികളും നമ്മുടെ വ്യക്തി ജീവിതത്തിലും കുടുംബജീവിതത്തിലും സാമൂഹ്യ മണ്ഡലങ്ങളിലും ഒക്കെ ഉണ്ടാകുമ്പോൾ ആ സന്ദർഭത്തിൽ നമ്മൾ സത്യത്തിൽ നിന്ന് വ്യതിചരിക്കാതെ അള്ളാഹുവിന്റെ വിശ്വാസത്തിൽ നിന്ന് വ്യതിചരിക്കാതെ താൻ ഉയർത്തിപ്പിടിക്കുന്ന ആ ശഹാദിമയിൽ നിന്ന് വ്യതിചരിക്കാതെ അതിൽ ഉറച്ചു നിൽക്കുന്നവർ ആരാണ് അതല്ല ഭൗതിക താല്പര്യത്തിന്റെ പിന്നാലെ മറ്റു സ്ഥാനമാനങ്ങളുടെ പിന്നാലെ മറ്റു സാഹചര്യങ്ങളുടെ പിന്നാലെ പല ന്യായീകരണങ്ങൾ പറഞ്ഞുകൊണ്ടുള്ള അവസ്ഥയുടെ പിന്നാലെ ആരൊക്കെ നിൽക്കും എന്ന് തന്നെയാണ് വിശുദ്ധ ഖുർആൻ ഈ ഒരു കാര്യത്തിലൂടെ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത് യഥാർത്ഥത്തിൽ പ്രതിസന്ധികൾ വിശ്വാസികൾക്ക് ഈമാൻ വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുക പ്രയാസങ്ങളും പ്രതിസന്ധികളും ഉണ്ടാകുമ്പോഴാണ് നമുക്ക് എത്രത്തോളം ഈമാൻ ഉണ്ട് എന്ന് നമുക്ക് തന്നെ മനസ്സിലാകാൻ ഒരു വഴി കൂടിയാണത് അതാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞത് ഒരുപാട് സന്ദർഭങ്ങൾ നമുക്ക് ചരിത്രത്തിൽ കാണാൻ സാധിക്കും മൂസാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഫിർആൌനിൽ നിന്നും രക്ഷപ്പെട്ടു പോകുന്ന ഒരു ഘട്ടം വിശുദ്ധ ഖുർആൻ വിശദീകരിക്കുന്നുണ്ട് ഫിർഅൻ മൂസാ നബിയെ വെല്ലുവിളിച്ചു ആ വെല്ലുവിളിയിൽ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം വരികയും അദ്ദേഹത്തിന്റെ കയ്യിലുള്ള ആ വടി അവരെ ഇട്ടപ്പോൾ അത് പാമ്പായി ആ ഫിറൌൻ കൊണ്ടുപോകളുടെ മുഴുവൻ പാമ്പുകളെയും ഓലപ്പാമ്പുകളെയും അത് വിഴുങ്ങുകയും അങ്ങനെ അതിൽ വിജയിക്കുകയും ചെയ്യും അപ്പൊ മൂസാബി അലൈഹി സ്വലാത്തു വസ്സലാമെ എതിർക്കാൻ വന്ന ആളുകൾ പോലും ആ സാഹിത്യങ്ങളായ ആളുകൾ പോലും ഇത് കണ്ടപ്പോൾ മനസ്സിലായി അവർക്ക് ഞങ്ങളെ പോലെ സിഹറ് കാണിക്കുകയല്ല മൂസാൻ അബി അലൈഹി സ്വലാത്തു വസ്സലാം ഇത് അദ്ദേഹത്തിന് അള്ളാഹു വീട്ടിൽ നിന്നുള്ള സഹായം തന്നെയാണ് അതുകൊണ്ട് ഞങ്ങൾ ഞങ്ങളിതാ മൂസയിൽ വിശ്വസിച്ചിരിക്കുന്നു എന്ന് അവർ പ്രഖ്യാപിച്ചു ആ പ്രഖ്യാപനം ഫിറോ ഒരിക്കലും അപ്പൊ ഫിറോൺ പറഞ്ഞു പല ഉൾപ്പെടും നിങ്ങളുടെ കൈകാലുകൾ ഞാൻ ഛേദിക്കുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞ് ഭീഷണിപ്പെട്ടു ആ ഭീഷണിക്ക് വഴങ്ങാതെ വസ്സലാമയും അദ്ദേഹത്തിന്റെ അപ്പഴ വിശ്വസ് ആളുകളും അവിടെ നിന്ന് യാത്ര പോവുകയാണ് പിന്നിൽ അവനിലൊരു സൈന്യമുണ്ട് ആ സംഘടന ഒക്കെത്തെത്തി അവിടെ എത്തിയപ്പോൾ കൂടെ ആളുകളൊന്ന് പരിഭ്രമിച്ചു അവർ പറഞ്ഞു ആ അടുത്ത് കണ്ട് പിടിക്കപ്പെട്ടല്ലോ ോ എന്നുള്ള ഒരു അവസ്ഥ അവിടെ വന്നപ്പോൾ അപ്പോഴും തിരിച്ചു പറഞ്ഞ ഒരു കാര്യമുണ്ട് അതെന്താ അദ്ദേഹം പറഞ്ഞു അങ്ങനെ വേണ്ടി റബ്ബി എന്റെ കൂടെ എന്റെ റബ്ബുണ്ട് അവനൊരു മാർഗം കാണിക്കാതിരിക്കുകയില്ല എന്ന് അവൻ മാർഗം കാണിക്കുക തന്നെ ചെയ്യുമെന്ന അതാണ് ഈമാൻ എന്ന് പറയുന്നത് അതിന് മുന്നിൽ കടലാണ് പിന്നിൽ സൈന്യമാണ് കുറച്ച് സമയം കഴിഞ്ഞാൽ അവർ ആക്രമിക്കപ്പെടാൻ പോവുകയാണ് കൂടെയുള്ളവർ പരിഭ്രമിക്കുകയാണ് അപ്പോഴും അവർ ഹുസാൻ നിസ്സംശയം പറയുകയാണ് എന്റെ കൂടെ എന്റെ റബ്ബ് ഒരു വഴി കാണിക്കാതിരിക്കുകയില്ല ഇതാണ് ഒരു പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഉണ്ടാകേണ്ട ഒരു കാര്യം രാത്രിയിൽ പുറപ്പെട്ട് ഗുഹയിൽ അകപ്പെട്ട സമയം നമുക്ക് എല്ലാവർക്കും അറിയാം ആ ഗുഹയിൽ രാത്രി സമയത്ത് അതിൽ ഇരിക്കുന്ന സമയത്ത് ശത്രുക്കള് ആ ഗുഹാമുഖത്തിന്റെ പുറത്തുപോലെ നടക്കുക അപ്പോ അബൂബക്കർ റളിയല്ലാഹു അൻഹു നബിനോട് പറഞ്ഞു അവരെന്നാണോ കാഴ് വെക്കിയ അൽകാറ കുന്തു അൻബി സല്ലല്ലാഹു അലൈഹി വസല്ലം റഅ അ ദുസൈല ഘപ്പെട്ട ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ മുഹൈദി ഘപ്പെട്ട സന്ദർഭം ഫറഅൈതു ആഹാർ അൽ മുശ്രികിൻ ആ മുശ്രികിൻ ഘൽ ഖാല കുന്തു അക്തുൽ തു യാ റസൂലല്ലാഹ് ലൗ അൻ അഹദും റഫഅ ഖതബ ഖുർആന അവരെന്നാണോ കാഴ് വെ കുഞ്ഞി നോക്കിയാൽ അരെ കാലനേടാൻ വരാൻ വെച്ച് മുഹൈദി ഇരുന്ന കൊണ്ട അങ്ങോട്ട് കൊണ്ട് പോണദ

എന്ത് പ്രതിസന്ധികളും പ്രതിസന്ധികളുടെ അലമാനകൾ അനേദിച്ചു വന്നാലും അവിടെ ഭൗതികമായ രീതിയിലുള്ള ഒരു സഹായവും ഇല്ലെന്ന് വന്നാലും മേലപ്പടച്ച കമ്പുരാനും ചെയ്യുന്ന ആ ഉറച്ച വിശ്വാസത്തിന് അചഞ്ചലമായി മുന്നോട്ട് പോകാൻ ആർക്ക് കഴിയുന്നുവോ ആ കഴിയുന്നവർക്കാണ് ഈമാനോട് പേര് എന്നാണ് നാം മനസ്സിലാക്കേണ്ടത് ആ മ ഈമാൻ പരീക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത് അതാണ് നമ്മൾ തിരിച്ചറിയേണ്ട കാര്യം ഇത്തരം പ്രതിസന്ധി ഘട്ടങ്ങളിൽ

فانزل الله سكينته عليه ادوره ان مغل شان دي الله ركل بنيده وايده بجنود لم تروها كان طور سينت كن بده بلبرت جيم شيد ووجع الكلمه الذين كفروا السفلى اه ابي شواسك لا يا اولاد الوجد واجد من تعلم بو بو وكلمه الله هي العليا الله عند وجدهم ويرمن الكريم شيد الله عزيز حكيم അള്ളാഹു പ്രതാപശാലിയും പടച്ചോനാണ് ഈ ലോകം നിയന്ത്രിക്കുന്നത് നമ്മളെല്ലാവരും പടപ്പുകളാണ് ഒരാളുടെ ഹൃദയം എപ്പോൾ മിടിക്കണം എപ്പോൾ നിൽക്കണം എന്ന് തീരുമാനിക്കുന്നത് ഈ ഭൂമി അത് ഇന്ന് എഴുതി വെച്ചതല്ല ഇവിടെ തയ്യാമത്തുന്ന ആള് വരെ ഈ ലോകത്ത് നടക്കുന്ന മുഴുവൻ കാര്യങ്ങളും ഗ്രന്ഥത്തിലുണ്ട് അതിൽ ഉറച്ചു വിശ്വസിക്കുന്ന ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അജംചരമായി ഏതൊരു പ്രതിസന്ധി ഘട്ടത്തിലും മുന്നോട്ട് പോകുവാൻ കഴിയുക തന്നെ ചെയ്യുമെന്നതാണ് ഈ ഇസ്ലാമിലെ ചരിത്രം നമ്മോട് പറയുന്നത് യൂസുഫിനെ നഷ്ടപ്പെട്ട് വർഷങ്ങൾ കഴിഞ്ഞിട്ടും അദ്ദേഹം അള്ളാഹുവിനുള്ള പ്രതീക്ഷ കൈവിടുന്നില്ല ഒരു ദിവസമല്ല രണ്ടു ദിവസമല്ല വർഷങ്ങൾ കഴിഞ്ഞിട്ടും അദ്ദേഹം പ്രതീക്ഷ കൈവിടുന്നില്ല യാ إذا فتحسسوا أن نوكري هو الموضوع أن من في الموضوع الذي يجب أن يكون في الموضوع الذي يجب أن يكون في الموضوع أن يكون في الموضوع الذي أن يكون في الْكَافِرِينَ الذي يجب കുറിച്ച് ആർക്ക് മാത്രമാണ് അവിശ്വാസികൾക്ക് മാത്രമായിരിക്കും വിശ്വാസികൾക്ക് ഒരിക്കലും റബ്ബിന്റെ അടുക്കൽ നിന്നുള്ള നിരാശ ഉണ്ടാവുകയില്ല എന്നതാണ് വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നത് പരീക്ഷണം വരുന്നതിന്റെ ലക്ഷ്യം എന്താണെന്ന് കൂടി ഖുർആാനിൽ പറഞ്ഞിട്ടുള്ളതെന്താ എന്നാണ് ഒരാൾക്കാകട്ടെ ഒരു വ്യക്തിക്കാകട്ടെ ഒരു സമൂഹത്തിനകട്ടെ അള്ള നന്മ ഉദ്ദേശിക്കുന്നുണ്ട് എങ്കിൽ അവർക്ക് പരീക്ഷണങ്ങൾ കൂടെയാണ് എളുപ്പമുണ്ടാവുന്നത് കയറ്റം കയറിയതിനു ശേഷമാണ് ഇറക്കമുള്ളത് വളവ് തിരിഞ്ഞതിന് ശേഷമാണ് നേരെയുള്ള റോഡുള്ളത് എവിടെ ബുദ്ധിമുട്ടുണ്ടോ അതിൻ്റെ അപ്പുറത്ത് അതിൻ്റെ അപ്പുറത്ത് പ്രകാശം അതിൻ്റെ അപ്പുറത്ത് എളുപ്പമുണ്ട് കാർമേകം മൂടി ആകാശം നമ്മൾ കണ്ടിട്ടുണ്ട് ആ കാർമേഘത്തിന് അൽപ്പായുസു മാത്രമേ ഉള്ളൂ ആ കാർമേഘം നീങ്ങി ആ സൂര്യൻ പുറത്തു വരുന്ന ഒരു സമയമുണ്ട് കാർമേം നീങ്ങി ആരുന്ന ഒരു സമയമുണ്ട് അത് വരും കാർമേകം എന്നും ആകാശത്തിൽ കാർമേകം ഇല്ല അത് ഇടിമട്ടിയാതെ തെളിയും ആ തെളിയുന്നത് പരീക്ഷിക്കപ്പെടും എന്ന് മാത്രം ആരൊക്കെയുണ്ട് ഹക്കിൻ്റെ കൂടെ ആരൊക്കെയുണ്ട് ധർമ്മത്തിന്റെ കൂടെ ആരൊക്കെയുണ്ട് ഈ സലിപ്പോ കാര്യങ്ങളുടെ കൂടെ എന്നത് കൃത്യമായി ഓരോരുത്തരും ഓരോ സമൂഹവും ഓരോ സംഘങ്ങളും ഓരോ സ്ഥാപനങ്ങളും ഓരോ സംഘടനകളും ഓരോ കുട്ടികളും ഈ കിരയത്തിൽ പരീക്ഷിക്കപ്പെടുക തന്നെ ചെയ്യും അത് അത് അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ഓരോ സന്ദർഭങ്ങളിൽ പ്രതിസന്ധികൾ ഉണ്ടാകുന്നത് മനുഷ്യന്മാരെ പരീക്ഷിക്കാനും നിലപാടുകൾ തിരിച്ചറിയാനും തന്നെയാകുന്നു എന്ന് തന്നെയാണ് ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന ഒരു സന്ദേശം ആർക്കാണ് മംഗളം ഒഴുകുന്നവരോടൊപ്പം ഒഴുകുന്നവർക്കല്ല പോകുന്നവരോടൊപ്പം പോകുന്നവർക്കല്ല എല്ലാവരും നാളെ മുതൽ മദ്യം അനുവദനീയമാണ് അതെല്ലാവരും കുടിച്ചിരിക്കണം എന്ന് പറഞ്ഞാൽ അതൊരു ലക്ഷം ആളുകൾ പറഞ്ഞാലും അതിലൊരു മനുഷ്യനാണ് ആ മദ്യം എന്ന് പറയുന്നത് ഞാൻ മുസ്ലിമാണ് എനിക്ക് ഹറാമാണ് എന്ന് പറഞ്ഞ് അതിൽ നിന്ന് മാറി നിൽക്കുന്നത് എങ്കിൽ ജനങ്ങളുടെ മുമ്പിൽ ഒരു പക്ഷേ ഈ ഒരു ലക്ഷം ആളുകൾ പുതിയ കാലമല്ലേ ഇത് പുതിയ കാലമല്ലേ ഇനി ലഹരി എന്നൊക്കെ പറഞ്ഞാൽ രാസലഹരി പ്രശ്നമുള്ളൂ ഇനി കള്ളിന് ലഹരിന്റെ കൂട്ടത്ത് കൂട്ടണ്ട എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ അത് അംഗീകരിച്ചേക്കാം പക്ഷേ അല്പം മത്തുണ്ടാക്കുന്നത് എന്താണോ അത് മുഴുവൻ ലഹരിയാണ് അത് ഹറാമാണ് എന്ന് പഠിപ്പിച്ച ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അയാൾ അതിൽ ഉറച്ചു നിൽക്കും അങ്ങനെ ഉറച്ചു നിൽക്കുന്ന ധർമ്മവും അധർമ്മവും സത്യവും അസത്യവും കൂടിക്കലർന്ന് ഏതാണ് ഹക്ക് ഏതാണ് അസത്യം എന്ന് മനസ്സിലാകാതെ പ്രയാസക്കൊടുമ്പോ ഹക്കിനെ കണ്ടെത്തി എന്റെ കൂടെ ആരൊക്കെ എതിരായാൽ ഞാനെന്റെ റബ്ബിനെതിരായത് ചെയ്യില്ല റബ്ബിനെതിരായ നിലപാട് സ്വീകരിക്കില്ല എന്നൊക്കൂടി എഴുന്നേറ്റ് നിൽക്കുന്നവർക്കാണ് പറയും ഇസ്ലാം വന്നത് അപരിചിതമായി കൊണ്ടാണ് അള്ളാന്റെ റസൂല് ആദ്യമായി അവിടെ മക്കത്ത് വന്നുകൊണ്ട് ഈ ദാവ ഈ പ്രബോധന പ്രവർത്തനം നടത്തുമ്പോൾ പ്രവാചകനെ അനുകൂലിക്കാൻ ആരും ഉണ്ടായിട്ടില്ല പിന്നീട് എതിർക്കാനാണ് ആൾക്കാരുണ്ടായത് കൂടെയുള്ള കുടുംബങ്ങളടക്കം വിട്ടുപോയി പക്ഷെ ആ റസൂലിമുട്ടു തോഴിലുമായി മുന്നോട്ട് പോയി പിന്നീട് എന്താ സംഭവിച്ചത് മക്കം ഫുണ്ടായി ഇനി അള്ളാ അല്ലാന്റെ റസൂല് പറയണ നാടിലേക്ക് അടുക്കുമ്പോഴും അതേ അവസ്ഥയിലേക്ക് ഇസ്ലാം ഇസ്ലാമിലുള്ള കാര്യങ്ങൾ ആര് പറയുന്നുവോ അവൻ അപരിഷ്കൃതനാണെന്ന് പറയും അവൻ താലിബാനെത്തും അവൻ മോശക്കാരനാണെന്ന് പറയും അവൻ തീവ്രവാദിയാണെന്ന് പറയും അവൻ ഭീകരവാദിയാണെന്ന് പറയും അവൻ ഇസ്ലാമോഫോബിയ ഉണ്ടാക്കുകയാണെന്ന് പറയും അങ്ങനെ വളർന്നിട്ട് അക്രമിക്കും ആ അക്രമങ്ങളും ഒക്കെ വരുമ്പോഴും അതിൽ ഒറ്റപ്പെട്ട് ആ സത്യത്തിന്റെ ശബ്ദം ആര് പറയുന്നു ആ സമയത്ത് ആ ഉറവാക്കൾക്ക് ആ അപരിചിതർക്കാവുന്നു മംഗളം ആ അപരിചിതർക്കാവുന്നു മംഗളം സുഹൃത്തുക്കളെ എന്നും ജീവിക്കാനുള്ള പരലോകത്താണ് ഈ പരലോകം നഷ്ടപ്പെടുത്തുന്ന നിലപാടുകളെടുത്ത് നമ്മൾ മുന്നോട്ട് പോയാൽ ഇവിടുന്ന് തന്നെ പരീക്ഷ ഉണ്ടാവും അത് വ്യക്തിയെടുത്താൽ വ്യക്തിക്കുണ്ടാവും കുടുംബം എടുത്താൽ കുടുംബത്തിനുണ്ടാവും കൂട്ടായ്മകളെടുത്താൽ കൂട്ടായ്മകൾക്കുണ്ടാകും അത് ഈ നാട്ടിൽ നിന്ന് നമുക്ക് സംശയിക്കുന്നുണ്ട് അതുകൊണ്ട് ഹക്കിൻ്റെ ഹക്കും വാക്കിലും തമ്മിൽ യുദ്ധമുണ്ടാകുമ്പോൾ ഹക്കിൻ്റെ കൂടെ നിർഭയമായി നിറ ചേർന്ന് നിൽക്കാൻ നമുക്ക് സാധിക്കേണ്ട മുൻപ് അവർക്ക് മാത്രമേ നാളെ സ്വർഗത്തിൽ പ്രവേശിക്കാൻ കഴിയുകയുള്ളൂ കരേ ദുരിയാവിൽ എന്ന് പറഞ്ഞത് നമ്മൾ കച്ചവടക്കാരനാകാനല്ല നമ്മൾ ബിസിനസ്സുകാരനാകാനല്ല നമ്മൾ ഡോക്ടർ നമ്മൾ എഞ്ചിനീയർ ആകാനല്ല നമ്മൾ അധ്യാപകനാകാനല്ല നമ്മൾ ഇവർ എന്തെങ്കിലും അങ്ങനെ ചെയ്ത് ജീവിക്കാനല്ല മറിച്ച് പരീക്ഷണത്തിന് വന്നതാണ് അല്ലാക്ക് വിവാദത്തെടുക്കാൻ വേണ്ടി വന്നതാണ് അല്ലാതിന് വിവാദത്തെടുക്കാനല്ലാതെ മനുഷ്യനെ ചിഹ്നവർക്ക് സൃഷ്ടിച്ചിട്ടില്ല പിന്നെ എന്തിനാ ജോലി അത് മരിക്കണത് വരെയുള്ള ഉപജീവനന്മാർക്ക് മാത്രമാണ് അത് ലക്ഷ്യമല്ല ഒരാൾ ഭക്ഷണം കഴിക്കുക അപ്പൊ അയാളോട് ചോദിച്ചു എന്തിനാ ഭക്ഷണം കഴിക്കുന്നത് അപ്പൊ അയാളെ മറുപടി ഇവിടെ ഈ ഭക്ഷണത്തൊക്കെ കുറെ കറികളൊക്കെ ഉണ്ട് അതൊക്കെ കൂട്ടാനാണ് എന്ന് പറഞ്ഞാൽ എങ്ങനെയുണ്ടാവുക അതല്ലല്ലോ ഭക്ഷണം കഴിക്കണേ ലക്ഷ്യം ഭക്ഷണം കഴിക്കണേ ലക്ഷ്യം വിശപ്പടങ്ങാനാണ് വിശപ്പടങ്ങാൻ ഭക്ഷണം വേണം ഭക്ഷണം അകത്തേക്ക് പോകണമെങ്കിൽ അതിന് കറി കൂട്ടാൻ പോകണം അത്രേ ഉള്ളൂ അതേപോലെ ജീവിക്കണം എന്തിനാന്ന് വെച്ചാൽ നമുക്ക് നാളെ പരലോകത്തെ രക്ഷപ്പെടുത്താനാണ് അള്ളാത്ത വിവാദത്തിൽ അള്ളാതെ തൃപ്തിപ്പെടുത്തി ദീരനുസരിച്ച് ജീവിക്കാനാണ് പക്ഷെ ജീവിക്കും മരിക്കണതുവരെ ജീവിക്കാനൊരു വീടുമാണ് അതുവരെ നമുക്ക് കുട്ടികൾക്ക് ചെലവിന് വെക്കാൻ ജോലി വേണം അത്രയും മഹേശത്തിൻ്റെ കൂടെ പ്രാധാന്യമുണ്ട് പക്ഷേ ഇന്നെന്താ ഇന്ത്യൻ ദുനിയാവാണ് എല്ലാം ഈ ദുനിയാവ് വഞ്ചിക്കുന്ന വിഭവമല്ലാതെ മറ്റൊന്നുമല്ല നിസ്കരിക്കാൻ പോലും ആൾക്കാർ നേരല്ല അത്രയ്ക്ക് തിരക്ക് തോടുകയാണ് ആ ഓട്ടത്തിനടിയിൽ അറ്റാക്ക് ഉണ്ടാവും അത് സ്ട്രോക്ക് ഉണ്ടാവണം അപകടം ഉണ്ടാവണം മരിച്ചു പോകും ആ കബർക്കുള്ളതൊന്നും ഉണ്ടാവില്ല ഇവിടെ ഉണ്ടാക്കി വെച്ച നോക്കാം മക്കളും തെയ്യും അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന സംഘട്ടം ചെയ്യും അത് നല്ലോണം ആലോചിക്കുക ഇവിടെ മരിച്ചു പോകുമ്പോൾ കൊണ്ടാകാനുള്ള മൂല്യങ്ങളാണ് അവൾക്ക് പോകാട്ടത് അല്ലാതെ ദുനിയാവിൻ്റെ വഞ്ചനയിലും താല്പര്യത്തിലും എന്താ നമ്മൾ പെടേണ്ടത് ഈ കാലഘട്ടം വളരെ പ്രധാനമാണ് പ്രശ്നം അങ്ങനെ പരീക്ഷണത്തിന് പതറാതെ ഹക്കിനോടൊപ്പം നിൽക്കുവാനുള്ള കോഫിക്ക് പപ്പ എല്ലാവർക്കും പ്രതാണ്